തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ ആര്യനാട് പഞ്ചായത്തിലെ എരുമൂട് റോഡ് നന്നാക്കാനുള്ള ശ്രമത്തിനെതിരെ പൊതുപ്രവർത്തകനായ ശിവജിപുരം ഭുവനേന്ദ്രൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി നൽകി. റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് വോട്ട് രേഖപ്പെടുത്തില്ലെന്ന് സ്ഥാനാർത്ഥികളെ നാട്ടുകാർ അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ പുലർച്ചെ റോഡ് പണി നടത്താനുള്ള ശ്രമം ആരംഭിച്ചത്. പെരുമാറ്റച്ചട്ടം ലംഘിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നാണ് ശിവജിപുരം ഭുവനേന്ദ്രൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
9 വർഷമായി ഈ റോഡ് തകർന്ന് തരിപ്പണമായിട്ടാണ് കിടക്കുക. മനുഷ്യന് നടന്നു പോകാൻ പറ്റിയില്ല, ടൂ വീലറിൽ പോലും പോകാൻ പറ്റിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് എന്റെ അറിവിൽ ഇന്നലെ പുലർച്ചെ ഒരു ഒന്നോ രണ്ടോ JCB വന്ന് നിന്ന് റോഡിന്റെ നടുക്കൂടെയാണ് ചാലെടുത്തിരിക്കുന്നത്. റോഡിന്റെ നടുക്കൂടെ ചാലെടുത്ത് കുറച്ച് കല്ലും കൊണ്ടുവന്നിട്ടു. തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിലവിലിരിക്കുമ്പോൾ ഏതോ ഉദ്യോഗസ്ഥന്മാരുടെ പിന്തുണയോടുകൂടി ചെയ്യുന്ന ഈ പരിപാടി, ആര്യനാട് പഞ്ചായത്തിൽ ഇലക്ഷൻ പൂർണ്ണമായിട്ടും രാഷ്ട്രീയത്തിനതീതമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ അട്ടിമറിക്കപ്പെടുന്നതിനുള്ള ഏറ്റവും വ്യക്തമായ തെളിവാണിത്. കാരണം ഈ അടുത്ത ദിവസങ്ങളിൽ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, സ്ഥാനാർത്ഥികൾ വീടുകൾ സന്ദർശിച്ച സമയം നാട്ടുകാർ ശക്തമായ ഭാഷയിൽ റോഡിന്റെ അവസ്ഥയ്ക്കെതിരെ പ്രതികരിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ രായ്ക്ക് രാമാനം പൊതു റോഡിനെ കുത്തിക്കീറിക്കൊണ്ട് നല്ല രീതിയിൽ ടാറ്, നല്ല രീതിയിലല്ല, ആൾക്കാർ സഞ്ചരിച്ചുകൊണ്ടിരുന്ന റോഡിന്റെ നടുക്കൂടെ ചാലെടുക്കുന്ന ഒരു പ്രവൃത്തി ഇവിടെ ഉണ്ടായത്. അതുകൊണ്ട് ഈ നാടിന്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. വ്യക്തമായി ഇതുമായി ബന്ധപ്പെട്ട അധികാര ഉള്ള ഉദ്യോഗസ്ഥർക്കെതിരെ സത്വര നടപടികൾ എടുത്ത് അവരെ ഈ ഭാഗത്തു നിന്ന് മാറ്റി നിർത്തി ഈ തെരഞ്ഞെടുപ്പ് സുതാര്യമാക്കണമെന്നാണ് ഒരു പൗരൻ എന്നുള്ള രീതിയിൽ അപേക്ഷ.